നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ പറയുന്ന നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പി നമ്മുടെ പാർട്ടിയെ സി പി എമ്മിനെ ചതിച്ചോ? ഇതാണ് നമ്മൾ ഇന്ന് ആലോചനയിൽ വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. കാര്യം ഇന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ധർമ്മേന്ദ്ര പ്രധാൻ സഭയിൽ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ പി എം ശ്രീ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് ഒരു പാലം പോലെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് എന്തിന്, എങ്ങനെ, ആർക്ക് വേണ്ടി, അല്ലെ എന്തിനു വേണ്ടി എന്ന് പറയുന്ന നിരവധി ചോദ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പാലം പോലെ പ്രവർത്തിച്ചു, ശരിയാണ്, ഒരുപക്ഷെ നല്ല പോസിറ്റീവായിട്ട് പറഞ്ഞതാവാം. ഇനി അതല്ല, നമുക്കെപ്പോഴും ആവശ്യം എന്താണ്? ദോഷൈക ദൃക്കുകളാണ് നമ്മൾ. അതായത് ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് പറയുന്ന പോലെ നമ്മൾ എന്തിലും മറ്റൊരു വശം നമ്മൾ കാണുന്നു. എന്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വശം എന്ന് വെച്ചാൽ ജോൺ ബ്രിട്ടാസ് സി പി എമ്മിനെ ചതിച്ചു, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഒരു പറ്റം വിദ്യാർത്ഥികളെയും നൈസായി വഞ്ചിച്ചു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം. എന്നാൽ എന്താണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം. ധർമ്മേന്ദ്ര പ്രധാൻ ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ ബി ജെ പിയുടെ ഒരു എം പി എന്നതിനപ്പുറത്തേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എന്നൊരു പ്രാധാന്യം കൂടി അദ്ദേഹത്തിനുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ ഇവിടെ എങ്ങനെ പാലം പോലെ പ്രവർത്തിച്ചു? പി എം ശ്രീ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി കഴിഞ്ഞ കുറച്ച് നാളുകളായി വല്ലാത്ത വിവാദ ചുഴിയിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പിലാക്കുമോ? നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ? ഇവിടെ കേരളത്തിലെ സിലബസിൽ നമ്മുടെ കുട്ടികൾ പല വൃത്തികെട്ട കാര്യങ്ങളും പഠിക്കും. വൃത്തികെട്ട എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പിന്നെ ഹിന്ദുത്വ അജണ്ട എന്ന് പറയുന്നൊരു അജണ്ടയുണ്ടല്ലോ, അതിങ്ങനെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാവും. ചരിത്രത്തിൻ്റെ അപനിർമ്മാണമായിരിക്കും നമ്മുടെ കുട്ടികൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നതാണല്ലോ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇനി അതിനപ്പുറത്ത് ഇതിൻ്റെ ഒരു ലോജിക്കൽ വശത്തിൽ നിന്നും രാഷ്ട്രീയ വശത്തിലേക്ക് നമ്മൾ മറിഞ്ഞു പോകുമ്പോൾ എന്തുകൊണ്ട് സി പി എം നയിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ പി എം ശ്രീ പോലെയുള്ള ഒരു പദ്ധതി ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാം എന്നുള്ള കാര്യം ഏറ്റു. ഇനി രാഷ്ട്രീയ വശം ഞാൻ പറഞ്ഞ ദോഷൈക ദൃക്കുകളുടെ വശമാണ് പറയുന്നത്. അതായത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യ അധിപനായിരിക്കുന്ന മുഖ്യമന്ത്രി pinarayivijayan നടത്തിയിട്ടുള്ള അഴിമതി കഥകൾ പതുക്കെ പതുക്കെ ഇ ഡി മൂടിവെക്കും എന്നുള്ളതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് ഇ ഡി അന്വേഷണത്തെ ഇവിടെ കേരളത്തിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള പാലമായിട്ടാണ് ജോൺ ബ്രിട്ടാസ് പ്രവർത്തിച്ചത് എന്നാണ് ദോഷൈക ദൃക്കുകളായ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ ഒരു സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചർച്ചകളിൽ പലതിലും ഈ പറയുന്ന ഒരു എം പിക്ക് ഇടപെടാൻ സാധിക്കുകയില്ലേ? കാര്യം സർവശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വരേണ്ട ഫണ്ടുകൾ മേടിച്ച് എങ്ങനെ എടുക്കും, അതിന് പി എം ശ്രീ പദ്ധതി പോലെ അല്ലെങ്കിൽ പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ നാളുകളായി അല്ലെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയർന്നു വരുന്ന സമയം മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. നമ്മുടെ സംസ്ഥാനത്തിന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് സർവശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിക്കേണ്ട പണം ലഭിക്കണം. ഇത്രയേ ഉള്ളൂ കേരളത്തിൻ്റെ ആവശ്യം. ഈ ആവശ്യത്തിന് വേണ്ടി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചു. വളരെ ലളിതമായ കാര്യം. എന്നാൽ ഇത് അങ്ങനെയല്ല, മറിച്ച് ഇപ്പം ഇവിടെ എന്തിനാണ് ഇദ്ദേഹം ഇടപെട്ടത്? അതായത് ജോൺ ബ്രിട്ടാസ് ഇടപെട്ടത് നമ്മുടെ ഫണ്ട് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരായി വരുന്ന ഇ ഡി അന്വേഷണങ്ങൾക്ക് ചെക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അതായത് അയ്യോ മുഖ്യമന്ത്രി പാവമാണ്, മുഖ്യമന്ത്രി പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇതിനകത്ത് ഒരു ചരട് വലി വേണ്ട, തൽക്കാലം മുഖ്യമന്ത്രിയെ ഇ ഡി അന്വേഷണത്തിൽ നിന്ന് വെറുതെ വിടണം. ഇതാണ് ഏറ്റവും പ്രധാനമായി കോൺഗ്രസും മുസ്ലിം ലീഗും കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് യു ഡി എഫ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇവിടെ സംഭവിച്ചത് അങ്ങനെയൊന്നും അല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. കാരണം മുഖ്യമന്ത്രിക്കെതിരായി എസ് എഫ് ഐ ഒയുടെ അല്ലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി എസ് എഫ് ഐയുടെ എസ് എഫ് ഐ ഒയുടെ പേരിലുള്ള അന്വേഷണം നടക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഇതിനു മുമ്പ് ഇ ഡി അന്വേഷണം വന്നു. ഈ കാര്യങ്ങൾ ഒപ്പിട്ടതിന് ശേഷം വീണ്ടും ദാ ഇ ഡി അന്വേഷണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അന്വേഷണം വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ അന്വേഷണങ്ങൾക്ക് ഒരു കുറവുമില്ല. ലാവലിൻ കേസ് മാറ്റിവെക്കുന്നത് ഈ പാലം കാരണമാണ്. ലാവലിൻ കേസ് മാറ്റിവെക്കുന്നത് അതുകൊണ്ടാണോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayivijayan അതിനകത്ത് ഉത്തരവാദിയല്ല എന്ന് വെച്ചാൽ അതിനകത്ത് പ്രതിയല്ല എന്ന് കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞ കാര്യമാണ്. സോ ഈ പറയുന്ന സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും അതിനകത്തുള്ള ഒരു പ്രതിപട്ടികക്കകത്തൊന്നും ഈ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ pinarayivijayan എന്ന് പറയുന്ന ഒരു പേര് പോലും നമുക്ക് കണ്ടെടുക്കാനില്ല. അതാണ് വാസ്തവം. എന്നിരുന്നിട്ട് പോലും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖമുള്ള ഹരമുള്ള കാര്യമാണ്. എന്നിട്ടാണ് പറഞ്ഞു വരുത്തുക ഇത് bjp യും സി പി എമ്മും തമ്മിലുള്ള ഡീലാണ്, ഈ ഡീലിനിപ്പം പാലമിട്ടിരിക്കുന്നത് നമ്മുടെ ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതിനെ വലിയ ചർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കും. C P M B J P deal എന്ന് പറയുന്നതിനെ അടിവരയിട്ട് നമുക്ക് വശത്തേക്ക് മാറ്റിയിരിക്കുന്നു. കുറച്ചു കാലത്തിന് മുൻപ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി നമ്മുടെ കേരളത്തിൽ വേറെ ചില കാര്യങ്ങൾ സംഭവിച്ചു. അതായത് ആർ എസ് പി നേതാവും കൊല്ലം എം പിയുമായിരുന്ന നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവ്, ആകപ്പാടെ എവിടെയെങ്കിലും ഒരിടത്തൊരു പാർലമെന്ററി ലൈഫ് ഉണ്ടെന്ന് പറയും എൻ കെ പ്രേമചന്ദ്രൻ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എനിക്കങ്ങനെ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആർ എസ് പി നേതാവായ എൻ കെ പ്രേമചന്ദ്രൻ ഒരു വലിയ സദ്ഗുണം കാണിച്ചു. ആ സദ്ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, അതെ പ്രേമേട്ടാ അല്ലെ പ്രേമേന്ദ്ര നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് ചോദിച്ചു. അതിനെന്താ, ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പ്രേമചന്ദ്രൻ പോയി ചായ കുടിച്ചു. തെറ്റാണോ? അല്ല. ഇത് നിയമപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയോടൊപ്പം നിയമപരമായി ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിക്ക് ഒരു ചായ കുടിക്കാം, ആഹാരവും കഴിക്കാം. ശരി, നമ്മളത് അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു.
ഇത് ഡീലല്ല കേട്ടോ, ആദ്യം പറയാം, ഇതൊരു ഡീലേ അല്ല. ഇനി അടുത്ത കാര്യം, അത് നമ്മൾ സഹിക്കാൻ ശ്രമിക്കാം. പിന്നീട് അത് കഴിഞ്ഞിട്ട് കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു റെയിൽവേ മേൽപ്പാലം, ആ കുണ്ടറ നിവാസികളുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ് ആ മേൽപ്പാലം എന്ന് പറഞ്ഞത്. കാര്യം ഭയങ്കരമായ ബ്ലോക്കാണ്, തന്നെയല്ല വാഹനങ്ങൾ പിടിച്ചിടാനുള്ള സ്ഥലമൊന്നും അവിടെ ഇല്ല ട്രെയിൻ വരുന്ന ആ സമയത്ത്. അപ്പം ആ റെയിൽവേ മേൽപ്പാലത്തിന് വേണ്ടിയിട്ട് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ഒന്നാന്തരം ഒരു സ്പീച്ച് അങ്ങോട്ട് അലക്കി. ആ സ്പീച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൈവസമനാണ് അല്ലെങ്കിൽ ദൈവതുല്യനാണ് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം, ബാക്കിയെല്ലാം പറഞ്ഞു വെച്ചു. അപ്പോഴും നമുക്ക് വിശ്വസിക്കാം, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിക്ക് ജനാധിപത്യ മൂല്യങ്ങളോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ പുകഴ്ത്താം, വാഴ്ത്തിപ്പാടാം, ഓക്കെ, നമ്മളത് സമ്മതിക്കുന്നു. അത് നമ്മൾ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി നമ്മൾ വേണമെങ്കിൽ കാണാം. എന്നാൽ കൊല്ലത്ത് രണ്ടാം വീണ്ടും എൻ കെ പ്രേമചന്ദ്രൻ മത്സരിക്കുമ്പോൾ അവിടെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബി ജെ പിക്ക് എന്തായിരുന്നു ഇത്ര പ്രശ്നം? അത് മാത്രം മനസ്സിലാവുന്നില്ല. ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി അവിടെ കണ്ടെത്താനേ കഴിയുന്നില്ല എൻ കെ പ്രേമചന്ദ്രനെതിരായി മത്സരിപ്പിക്കാൻ. അവിടെ സി പി എം ഒരാളെ മത്സരിപ്പിക്കുക, എൽ ഡി എഫ് ഒരാളെ മത്സരിപ്പിച്ചു. അത് തൊട്ടു പിന്നാലെ എൻ കെ പ്രേമചന്ദ്രനെ യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കുന്നു. അതിനുശേഷം ഒരാളെ കണ്ടെത്താൻ എൽ യു ഡി എഫ് വല്ല അല്ല ഈ ബി ജെ പി വല്ലാതെ അങ്ങ് വിരളി കൊണ്ടു, ഒരാളെ കണ്ടു കിട്ടുന്നില്ല. അവസാനം തെരഞ്ഞെടുപ്പിന് ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു സ്ഥാനാർത്ഥി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ആ സ്ഥാനാർത്ഥി മറ്റായിരുന്നു ആയിരുന്നില്ല, കൃഷ്ണകുമാർ എന്ന് പറയുന്ന ചലച്ചിത്ര നടൻ, കൺവെർട്ടഡ് ഈ പറയുന്ന ബി ജെ പി നേതാവായിരുന്നു. എന്തിനാണ് തിരുവനന്തപുരത്ത് നിർത്തിയാൽ പോലും കെട്ടിവെച്ച കാശ് പോലും മുതലാക്കാൻ കഴിയാത്ത ഒരാളെ പിടിച്ച് കൊല്ലം പോലെയുള്ള ആർ എസ് പിക്കും സി പി എമ്മിനും യു ഡി എഫിനും പ്രാധാന്യമുള്ള കുറച്ച് ലീഗിനും കൂടെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ഈ കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചത്? അവിടെ ഞങ്ങൾ ഡീലെന്ന് പറയുന്നില്ല കേട്ടോ. തൽക്കാലം ഡീല് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏയ് അത് ഡീലൊന്നും അല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇത് സമീപകാലത്തുണ്ടായ ഒരു സംഭവമാണ് അല്ലേ? അത് ഡീലാണോ? ഏയ് അത് പാലമൊന്നുമല്ല, എൻ കെ പ്രേമചന്ദ്രൻ്റെ ഒരു പാലമേ അല്ല, പോട്ടെ, മാറ്റി വെച്ചേക്കാം. അതിനു മുമ്പുള്ള ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമുക്ക് പരിശോധിക്കാം. അതായത് രാജഗോപാൽജി, അതായത് നേമം എ ക്ലാസ് മണ്ഡലമായി മാറിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ നേമം എന്ന് പറയുന്ന മണ്ഡലം, അതായത് രാജീവ് ചന്ദ്രശേഖർ മറ്റാരേക്കാളും മുൻപേ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കീശയിലിട്ട നേമം മണ്ഡലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫും മാറി മാറി വന്നുകൊണ്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു, അറിയാമല്ലോ. അതിനൊരു മാറ്റമുണ്ടായത് എപ്പോഴാണ്? അതിനൊരു മാറ്റമുണ്ടാകുന്നത് തൊട്ടടുത്ത വർഷം നടന്ന അല്ലെങ്കിൽ രാജഗോപാൽ മത്സരിച്ച സമയത്തായിരുന്നു. അവിടെ എന്താ സംഭവിച്ചത്? വി സുരേന്ദ്രൻപിള്ള, അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നു. എത്ര വോട്ട് കിട്ടിക്കാണും അദ്ദേഹത്തിന്? അവിടുത്തെ ഭൂരിപക്ഷത്തിനുള്ള വോട്ട് പോലും കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ പറയുന്ന അവിടുത്തെ വി ശിവൻകുട്ടിയും രാജഗോപാലും തമ്മിലുണ്ടായ ഭൂരിപക്ഷത്തിൻ്റെ അത്രയും പോലും വോട്ട് നേടാൻ കഴിയാതെ അധപ്പതിച്ചു പോയ ഒരു നേതാവ്. പിന്നീട് അദ്ദേഹം വെട്ടി തുറന്ന് പറഞ്ഞു, ഇനി മേലാൽ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കില്ല, ചതിയന്മാരാണ് യു ഡി എഫുകാർ എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു.
അവിടെ ബി ജെ പിക്ക് പാലം ഇട്ട് കൊടുത്ത ആരാണ്? ബി ജെ പിക്ക് പാലം ഇട്ട് കൊടുത്തത് ശരിക്കും യു ഡി എഫ് തന്നെയായിരുന്നു. പിന്നീട് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അന്ന് ലോകമെമ്പാടും സ്ഥാനാർത്ഥികളെ തിരക്കി ഇവിടുന്ന് യു ഡി എഫ് ആർ ഓട്ടത്തോടോട്ടമായിരുന്നു. ഒടുവിൽ ഞങ്ങൾ ശക്തനെ ഇറക്കുന്നു, ശക്തരിൽ ശക്തനായ ഒരു നേതാവിനെ ഇറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേര് ആദ്യം നിർദ്ദേശിക്കപ്പെടുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല അവിടെ മത്സരിക്കാൻ. ഏറ്റവും അവസാനം ഉമ്മൻചാണ്ടിക്ക് മത്സരിച്ചേ മതിയാകൂ എന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ പ്രതിഷേധമുയർന്നു. ഉമ്മൻചാണ്ടിയുടെ വീടിൻ്റെ പുറത്ത് വരെ ആൾക്കാർ കയറി നിന്ന് എൻ്റെ കുഞ്ഞുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തി, കരഞ്ഞു, നിലവിളിച്ചു, കൂവി. ആ സാഹചര്യം ഉണ്ടായപ്പോൾ ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി നിർണ്ണയിക്കുന്നു. ആ സ്ഥാനാർത്ഥിയാണ് ആര്? കെ മുരളീധരൻ. ആ കെ മുരളീധരൻ നമുക്കറിയാം, അന്ന് കണ്ണൂരിൻ്റെ എം വടകര എം പി ആയിരുന്നു. വടകര എം പി ആയിരുന്ന അദ്ദേഹത്തോട് എം പി സ്ഥാനം രാജിവെച്ച് മത്സരിക്കാമോ എന്നാണ് യു ഡി എഫുകാർ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, എം പി സ്ഥാനം എന്തായാലും രാജിവെക്കില്ല. കാര്യം അത്ര വിശ്വാസമാണ് സ്വന്തം പാർട്ടിക്കാരെ. സ്വന്തം പാർട്ടിക്കാർ തന്നെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ കെ മുരളീധരൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. അങ്ങനെ കെ മുരളീധരൻ ഇവിടെ നേമത്തേക്ക് മത്സരിക്കാൻ വരുന്നു. അങ്ങനെ കെ മുരളീധരൻ മത്സരിക്കുന്നു, പതിവ് പോലെ തോൽക്കുന്നു. പിന്നെ വീണ്ടും തൃശ്ശൂരിൽ ഇതേ അടി നമ്മൾ കണ്ടു. തൃശ്ശൂരിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അത് ഇപ്പോൾ സമീപകാലങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച വന്നതാണ്. അപ്പോഴും കെ മുരളീധരൻ്റെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത് പതിവ് അല്ലെങ്കിൽ ഒരു പുതുമയുള്ള കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയും വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മനഃപൂർവ്വം നാട്ടുകാരിട്ട് പറ്റിച്ചല്ലോ എന്നൊരു തോന്നൽ മാത്രം കെ മുരളീധരൻ്റെ മനസ്സിലുണ്ട്. കെ മുരളീധരൻ അങ്ങനെ കാലങ്ങളായി ഈ തേപ്പ് കിട്ടാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണെന്നുള്ള കാര്യം ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്, ചരിത്രം നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി വെച്ച അപൂർവങ്ങളിൽ അപൂർവമായൊരു റെക്കോർഡ് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അതവിടെ നിൽക്കട്ടെ. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് നേരെ തൃപ്പൂണിത്തുറയിലേക്കൊന്ന് വെച്ച് പിടിക്കാം. തൃപ്പൂണിത്തുറയിൽ തൃപ്പൂണിത്തുറക്കാർ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം ഉണ്ടായിരുന്നു. ആ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മന്ത്രിയെ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് തൃപ്പൂണിത്തുറക്കാരോട് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവിടെ എനിക്ക് തോന്നുന്നു പിന്നെ അവിടെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കൃഷ്ണദാസ് ആയിരുന്നു തോന്നുന്നു. കൃഷ്ണദാസാണോ അങ്ങനെ എന്തോ ഒരു ആളാണ് ആ കൃഷ്ണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അതിനു മുൻപ് തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. രണ്ടാമത് മത്സരിച്ച ആള് രണ്ടാമത് മത്സരിച്ച ആ നേതാവ് പിന്നീട് വളരെ വ്യക്തമായി പറഞ്ഞു, ഇനി മേലാൽ ഈ പണിക്ക് എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവിടെ ബി ജെ പിക്കാർ കൃത്യമായി കെ ബാബുവിനെ വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വെച്ചിരുന്നു. ശബരിമല ഇഷ്യൂവിനെ വല്ലാണ്ടങ്ങ് കത്തിച്ചു കത്തിച്ച് വോട്ടേഴ്സ് സ്ലിപ്പിൽ പോലും ശബരിമല അയ്യപ്പൻ്റെ ചിത്രം വെച്ചു കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അവിടെയും ഡീല് നടന്നു. അപ്പം ഇവരെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഡീല് നടന്ന കേരളത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട, നമ്മൾ വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ എത്രയോ മണ്ഡലങ്ങൾ ഇപ്പോൾ അതേ രമേശ് ചെന്നിത്തലയുമായി രഹസ്യ ചർച്ചകൾ പലതും നടന്നു കഴിഞ്ഞിരിക്കുന്നു. B J P U D F deal. ഇത് രഹസ്യമായി പല ചർച്ചകളും, അല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ തെളിവ് നിരത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തേക്ക് വരട്ടെ, നടന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇനിയും അതവിടെ ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഹിസ്റ്ററിയാണ് എന്ന് നമുക്ക് വെക്കാം. എന്തുകൊണ്ടാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് വയനാട്ടിൽ മുസ്ലിം ലീഗിൻ്റെ കൊടിക്ക് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ബാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? ഒരു ബാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ബാനൊട്ട് ലിഫ്റ്റ് ചെയ്യുന്നുമില്ല. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? തീർച്ചയായും അത് തന്നെ മൃദു ഹിന്ദുത്വ പ്രീണനം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ സമീപനം congress നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുന്ന് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ, അതായത് ഈ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട, ഗാന്ധി കുടുംബം എന്ന് പറയുന്നുള്ളൂ നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഉത്തരേന്ത്യയിൽ മത്സരിച്ചാൽ അവരിടക്ക് ഇറക്കാവുന്ന ഒരു കാർഡായിരിക്കും ഇവിടെ ലീഗുമായിട്ടുള്ള ബന്ധം. അത് പറ്റില്ല. കാര്യം അവരുടെ കൊടി കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ ഫോട്ടോ എടുത്ത് വെച്ച് അവിടെ അവിടെ പ്രചരിപ്പിക്കും. എന്ത് പ്രചരിപ്പിക്കും? അവർ പാകിസ്ഥാൻ്റെ ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കും. അത് ഭയന്നിട്ട്, അതായത് ബി ജെ പിയോട് സന്ധി ചെയ്യാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ദേശീയ തലത്തിൽ congress പാർട്ടിയുടെ ഏറ്റവും വലിയ ദുരവസ്ഥയുടെ കാരണം. ഇവിടെ ബാബറി മസ്ജിദ് കേസ് ആരാണ് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ബാബറി മസ്ജിദിന് വേണ്ട വളമിട്ട് കൊടുത്തത് ആരാണ്? അതേ, ഒന്നും മിണ്ടണ്ട, ഈ ഇതേ രാഹുൽ ഗാന്ധിയുടെ പിതാവായ രാജീവ് ഗാന്ധി തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്. ഈ ഇനി ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കൂ. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണത്തിലേക്ക് വരാം. ഏറ്റവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഏറ്റവും പുതിയൊരു ഉദാഹരണം നമുക്കറിയാം. രവനീത് സിംഗ് ബിട്ടു എന്ന് പറയുന്ന ഒരു മന്ത്രിയെ നമുക്കറിയാം. ബി ജെ പിയുടെ മന്ത്രിയാണ് രവനീത് സിംഗ് ബിട്ടു. ഈ രവനീത് സിംഗ് ബിട്ടു എവിടെ നിന്നുള്ള എം പി ആണ് എന്നറിയാവോ? അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരാളല്ല. അതേസമയം രാജ്യസഭ എം പി ആയി സഭയിലേക്കെത്തി ഒടുവിൽ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ഒരാളാണ് രവനീത് സിംഗ് ബിട്ടു. എവിടെ നിന്നാണെന്നറിയാവോ? രാജസ്ഥാനിൽ നിന്ന്. എങ്ങനെയാണ് രാജസ്ഥാനിൽ നിന്ന് രവനീത് സിംഗ് ബിട്ടുവിന് അവിടേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതെന്നറിയാമോ? ഉത്തരം വളരെ ലളിതമാണ്. അവിടെ നമുക്കൊരു എം പി ഉണ്ടായിരുന്നു, രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്കുള്ള ഒരു എം പി. ആ എം പിയുടെ പേര് കെ സി വേണുഗോപാൽ എന്നായിരുന്നു. അതേ കെ സി വേണുഗോപാൽ അവിടെ അവിടുത്തെ എം പി സ്ഥാനം രാജിവെച്ച് കേരളത്തിൽ ആലപ്പുഴയിൽ വന്ന് നിന്ന് മത്സരിക്കുകയും വിജയിച്ച് ലോക്സഭ എം പി ആകുകയും ചെയ്തു. സംഭവം സിമ്പിളാണ്. അതോടുകൂടി അവിടെ ഒഴിവ് വന്ന അതിലേക്ക് അവർ തന്നെ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നു. ആ നോമിനേറ്റ് ചെയ്ത ആളുടെ പേരാണ് രവനീത് സിംഗ് ബിട്ടു. അത് ബി ജെ പി നോമിനേറ്റ് ചെയ്ത ആളാണ്. അദ്ദേഹമാണ് പിന്നീട് മന്ത്രിയായി മാറുന്നത്. അപ്പോൾ സിമ്പിളായി പറഞ്ഞാൽ ഒരു സീറ്റ് ത്യജിച്ചുകൊണ്ട് ആ സീറ്റ് ബി ജെ പിക്ക് സംഭാവന ചെയ്തവരാണ് congress പ്രവർത്തകർ. അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ ഡീല് നടക്കുന്നുണ്ട് എന്നിവിടെ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന congress പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവായ അല്ലെങ്കിൽ ചുമതലയുള്ള A I C C general secretary ചെയ്ത ഏറ്റവും വലിയ ചതി ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് സിമ്പിളാണ്, വളരെ. ഇപ്പൊ ഡീലുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ പറയുന്ന ഡീലില്ല. ജനാധിപത്യപരമായ രാഷ്ട്രത്തിൽ ഒരു രാജ്യത്തിൽ ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ഡീലല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. തെളി ഓരോന്നും അക്കമിട്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ വേണമെങ്കിൽ തെളിവായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതിനെ ജനാധിപത്യപരമായ ഒരു ഇതിൻ്റെ ഭാഗം എന്ന് നമുക്ക് കരുതാം. ഇനി അടുത്ത മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ഒരു സംസ്ഥാനം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് രണ്ടുപേർ ഭരിക്കാൻ കയറുന്നു, സിദ്ധരാമയ്യയും അതോടൊപ്പം ഡി കെ ശിവകുമാറും. ഡി കെ ശിവകുമാർ നമുക്കറിയാം തെക്കൻ തെക്കേ ഇന്ത്യയിൽ ശക്തനായ ഒരു congress നേതാവാണ് എന്ന് നമുക്കറിയാം. ഈ congress നേതാവ് ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഇവർ തമ്മിൽ പൊതുവിൽ ഉണ്ടാകുന്ന തർക്കം, അധികാര തർക്കം, ടേം വ്യവസ്ഥയിലേക്കുള്ള തർക്കം. ഈ തർക്കവുമായി ബന്ധപ്പെട്ട് ഡി കെ ശിവകുമാർ ഇതേ പറയുന്ന നേതാവിനെ വിളിച്ചു, രാഹുൽ ഗാന്ധിയെ വിളിച്ചു. അദ്ദേഹം തിരിച്ചൊരു മെസ്സേജ് അയച്ചു. എന്താണെന്നറിയാവോ? ഞാൻ കുറച്ച് തിരക്കിലാണ്, പിന്നെ വിളിക്കാമെന്ന്. അതായത് ഇവിടെ നമ്മുടെ ഒരു അല്ലെങ്കിൽ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കന്മാർ തമ്മിൽ തല്ലുന്നു, അധികാരത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്നു. അപ്പോൾ ഉടനെ അത് പ്രശ്നം പരിഹരിക്കുമോ പിന്നെ വിളിക്കാമോ എന്ന് പറയുകയാണോ ശരിക്കും ഒരു കോൺഗ്രസിൻ്റെ യഥാർത്ഥ നേതാവ് ചെയ്യേണ്ടത്? ആ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കുകയോ അവിടെ ഒരു സന്ധി ചെയ്യലോ ആയിരുന്നു ആവശ്യം. അതുണ്ടായില്ല. ആരെ സഹായിക്കാൻ? ഈ പറഞ്ഞ ഡി കെ ശിവകുമാർ ഇപ്പം പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് കൈ നീട്ടി അവർ സ്വീകരിക്കും. അങ്ങനെ വന്നാൽ കർണാടകയുടെ കാര്യവും പോക്കാണ്. അതാണ് ഡീൽ. അപ്പോഴും ഞങ്ങൾ പറയുന്നു ജനാധിപത്യപരമാണ്, ഇതിൽ ഡീലില്ല. ഇനി മറ്റ് ചില കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ ഞാൻ നേരത്തെ രാജീവ് ഗാന്ധിയുടെ കാര്യം സൂചിപ്പിച്ചു. അവിടെ നമ്മുടെ രാജ്യത്ത് ബാബറി മസ്ജിദ് പൊളിക്കുകയും ബി ജെ പിക്ക് വേണ്ട എല്ലാ കാലാവസ്ഥയും ഉണ്ടാക്കി വെക്കുകയും ചെയ്തത് ഇതേ ആളുകൾ തന്നെയാണ്, ഈ രാജീവ് ഗാന്ധി തന്നെയാണ് എന്ന് ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി പി എം ശ്രീയിലേക്ക് തന്നെ മടങ്ങി വരും. ഇതൊന്നും ഡീലേ അല്ല, ജനാധിപത്യപരമാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത കാര്യത്തിലേക്ക് വരാം. പി എം ശ്രീ പദ്ധതി, പി എം ഉഷ എന്ന് പറയുന്നൊരു പദ്ധതി നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാം പി എം ഉഷ എന്താണെന്നുള്ളത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ ഒരു പ്രോജക്റ്റായിരുന്നു പി എം ഉഷ. ഈ പി എം ഉഷ എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടപ്പിലാക്കിയപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ എങ്ങനെയെങ്കിലും നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദൂതനെ നമ്മുടെ കേരളത്തിലേക്ക് അയച്ചു. ആ ആളുടെ പേരാണ് ഗവർണർ അഥവാ രാജീവ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയും. ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും സർക്കാരിൻ്റെ പൊതുപരിപാടികളിലും ഭാരതമാത എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് rss എസിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് നാടൊട്ടുക്ക് നടന്നപ്പോൾ ഈ പറയുന്ന കെ എസ് യുവിൻ്റെ ഒരാളോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒരാളോ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രതിഷേധത്തിന് തയ്യാറായില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സംഘിവൽക്കരണത്തിന് യൂണിവേഴ്സിറ്റികളുടെ മേലെ എന്തോ അടിച്ചേൽപ്പിക്കലുകൾ വന്നപ്പോഴും ആർക്കും യു ഡി എഫിന് മിണ്ടാനില്ല. എന്നാൽ അതേസമയം ഈ rss എസിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഗവർണറുടെ സംഘിവൽക്കരണത്തിനെതിരെ ശബ്ദമുയർത്തിയ എസ് എഫ് ഐയുടെ കുട്ടികളെ വിളിച്ചത് എസ് എഫ് ഐ ഗുണ്ടകൾ എന്നായിരുന്നു. എങ്ങനെയുണ്ട് ഇരട്ടത്താപ്പ്? എങ്ങനെയുണ്ട് ഇരട്ടത്താപ്പ്? ആ വിളിച്ചത് ആരാണെന്നറിയാമോ? യെസ്, അതെ, vdsatheesan തന്നെ. അതുകൊണ്ടാണ് വി ഡി സതീശനെ സംഗീശൻ എന്ന് വിളിക്കുന്നതെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. എന്നാൽ അതുകൊണ്ട് മാത്രമല്ല വിളിക്കുന്നത് എന്നൊരു തിരുത്തുകൂടിയുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ ജനാധിപത്യപരമെന്ന് നമ്മൾ പറയില്ല. ഈ പറയുന്ന ഈ വി ഡി സതീശൻ ഗോൾവർക്കറുടെ ഒരു അനുസ്മരണ ദിനത്തിൽ പോയി നിന്നുകൊണ്ട് വിളക്ക് കൊളുത്തുന്നതിൻ്റെ ചിത്രങ്ങൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു, ശക്തമായ രീതിയിൽ പ്രചരിച്ചു. അപ്പോൾ മാത്രം അതും കൂടെ കാരണം കൊണ്ടാണ് വി ഡി സതീശനെ സംഗീശൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഡീല്, അത് ഡീലെന്ന് നമ്മൾ പറയുന്നില്ല, അത് ഡീലല്ല, ഒരു പരസ്പര സഹകരണത്തോടു കൂടിയുള്ള ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു ജീവിതം, അതാണ്. ഇതിനു മുൻപ് ഒരു നേതാവുണ്ടായിരുന്നു, ആ ആളുടെ പേര് കെ സുധാകരൻ എന്നായിരുന്നു. ഒരിക്കൽ ഒരിടത്ത് പച്ചയ്ക്ക് എന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ കുട്ടികളെ സംഘത്തിന് കാവൽ നിൽക്കാൻ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന്. അതെന്താ ഉദ്ദേശിക്കുന്നത്? ആ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണ സംഘത്തിനല്ല, rss എസിനായിരുന്നു, രാഷ്ട്രീയ സ്വയം സേവക സംഘം. അതിൻ്റെ ഈ ഇവർ പരിപാടി നടത്തുന്ന ആ സ്ഥലത്തേക്ക് സ്വന്തം കുട്ടികളെ പറഞ്ഞു വിട്ട് ഹീറോ ആയ ഒരു നേതാവാണ് കെ സുധാകരൻ. പിന്നീട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, എനിക്ക് ബി ജെ പിയിലോ ആർ എസ് എസിലോ പോകണമെങ്കിൽ എനിക്ക് മറ്റാരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് സധൈര്യം വിളിച്ചു പറയാൻ കാണിച്ച ചങ്കൂറ്റമുണ്ടല്ലോ, അതിനെ ഞങ്ങൾ ആത്മാർത്ഥമായി അംഗീകരിക്കുന്നു. അങ്ങനെ ആവണം ഒരാൾ. ഇതെല്ലാം കാട്ടിക്കൂട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇവിടെ പി എം ശ്രീ പദ്ധതി തുടങ്ങിയ നമുക്ക് വേണ്ട ഫണ്ടുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് സർവശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ഫണ്ട് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ ഗവർണർ ഇത്രയും അധികാര കവർച്ച നടത്തിയപ്പോൾ ആ ഗവർണറുടെ യഥാർത്ഥ അധികാരം എന്തെന്ന് ജന കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പുസ്തകം അടിച്ച് വിതരണം ചെയ്തവരാണ് ഇവിടുത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ്. ഇവിടെ മുഗളന്മാരുടെ ചരിത്രം പഠിപ്പിക്കരുത് എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് പഠിപ്പിക്കാൻ വേണ്ടി പുസ്തകം അടിച്ചിറക്കിയതാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. അത് മറന്നു പോകരുത് യു ഡി എഫുകാർ. ഇനി വേറൊരു കാര്യം പറയാം. ഇവിടെ നമുക്ക് ഫണ്ടുകൾ തടഞ്ഞു വയ്ക്കുന്നു. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ മുഖ്യമന്ത്രിമാരുടെ ഒരു മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും ഒരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും നമ്മുടെ മുഖ്യമന്ത്രിയുമായിരുന്നു. എന്നിട്ട് നമ്മുടെ നമുക്ക് കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിച്ചെടുക്കുന്നതിന് ഏകദേശം പതിനെട്ട് പത്തൊമ്പത് അംഗങ്ങളുണ്ടായിരുന്ന എം പിമാരുണ്ടായിരുന്ന ഈ ഒരു പാർട്ടിയെ കൊണ്ട് സാധിച്ചോ? ആ കൂട്ടത്തിൽ വന്നിരുന്ന് വെറുതെ ഒരു മുദ്രാവാക്യം ബി ജെ പിക്കെതിരെ വിളിക്കാൻ സാധിച്ചോ? ഇല്ലേ ഇല്ല. അങ്ങനെ വിളിച്ചാൽ, അങ്ങനെ മുദ്രാവാക്യം വിളിച്ചാൽ അത് രാഹുൽജിക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് വിളിച്ചില്ല. അത് ഡീലല്ല, ജനാധിപത്യപരം. ഇവിടെ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടേണ്ട ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. സമരത്തിന് ആരുണ്ടായിരുന്നു? ഈ പറയുന്ന ബി ജെ എസ് കോൺഗ്രസിൽ നിന്നുള്ള ഏതെങ്കിലും എം പിമാരെ നിങ്ങൾ സമരമുഖത്ത് കണ്ടോ എൻ്റെ പൊന്നു ജനങ്ങളെ? സ്വന്തമായി വയനാടിന് രണ്ട് എം പിമാരുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പോലും വയനാടുകാർക്ക് വേണ്ടി ശബ്ദിക്കാൻ അതിലെ ഒരു എം പിയുടെ ഒരു വിരലെങ്കിലും അനങ്ങിയോ? ഇല്ല. ഇത് നമ്മൾ കാണേണ്ടതല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഡീൽ? ഡീൽ ആരൊക്കെ തമ്മിലാണ്? ഇതിനെ ജനാധിപത്യപരമെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. കാര്യം എന്തുകൊണ്ടാണ് ജനാധിപത്യപരമെന്ന് പറയാൻ കഴിയാത്തത്? ജനം വോട്ട് ചെയ്തിട്ടാണ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ആ പറയുന്ന ലോക്സഭയിലേക്ക് അയച്ചത്. ആ പറയുന്ന ആ അല്ലെങ്കിൽ വോട്ട് കിട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്തു എന്ന് പറയുന്ന ആ പാവപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു നാക്കിൻ്റെ ഒരു കണമെങ്കിലും ചലിപ്പിക്കാൻ ഈ പ്രിയങ്ക ഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? അയ്യോ, ഞങ്ങൾ സമരം ചെയ്യുന്നത് ബി ജെ പിക്കെതിരെയാണ്, ആ ബി ജെ പിക്കെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നല്ലേ ആ നിശബ്ദമായി അത് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഡീൽ ആരൊക്കെ തമ്മിലാണ്? congress തമ്മിലാണോ? കോൺഗ്രസും ബി ജെ പിയും തമ്മിലല്ലേ ഡീല് നടക്കുന്നത്? അതേ, ആ ഡീലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണ്? പല കേസുകളും ഇനിയും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അവിടെ ഇ ഡിയുടെ മുമ്പിൽ പോയിരിക്കാൻ വയ്യെന്നേ, അവർക്ക് വയ്യ. കാര്യം കേസുകളുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസ് കിടക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് കിടക്കുകയാണ്. ആ കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവർക്കെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയുക? പക്ഷേ കേരളത്തിന് പ്രതികരിക്കാൻ കഴിയും. കേരളത്തിന് പ്രതികരണശേഷിയുള്ള ഒരു സർക്കാരുണ്ട്. ആ സർക്കാരിന് പ്രതികരിക്കാനേ കഴിയൂ. അല്ലാന്നുണ്ടെങ്കിൽ തോമസ് ഐസക്കിനെ പോലെ ഒരാൾക്ക് ചോദിക്കാൻ കഴിയില്ല. തനിക്ക് ഇ ഡിയുടെ നോട്ടീസ് വന്നപ്പോൾ ഇതെന്തിനാണ് എനിക്ക് അയച്ചത് എന്ന് ഇ ഡി പറയണം എന്ന് പറഞ്ഞിട്ട് ഇ ഡിക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇന്ന കാര്യത്തിനാണ് നിങ്ങൾക്ക് ഞാൻ നോട്ടീസ് തന്നതെന്ന് പറയാൻ ഒരു വാക്കെഴുതി തിരിച്ചയക്കാൻ ഇ ഡിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ചോദ്യം ഇപ്പോഴും മറുപടിയില്ലാതെ അവശേഷിക്കുന്നു. അത്രയ്ക്ക് തൻ്റെ ഇടത്തോടു കൂടിയാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തൻ്റെ ഇടം കാണിക്കാൻ ഇവിടുത്തെ യു ഡി എഫുകാർക്ക് കഴിയില്ല. എന്നിട്ട് മാറി നിന്നുകൊണ്ട് പറയുകയാണ് ഡീൽ പാലമിട്ടത് ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലേ? ഇതാണ് ശരിക്കും ജനങ്ങളെ ഇത്രയും ഇത്രയും കാലം ഈ ഈ രീതിയിലൊക്കെ വഞ്ചിക്കുകയായിരുന്നു ചെയ്തത് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയില്ല. ജനങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത് ഇങ്ങനെയാണ്, C P M B J P deal. എന്നാൽ മറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ബി ജെ പിക്ക് വേണ്ടി തലകുനിച്ചുകൊണ്ട് നട്ടെല്ല് വളച്ചു നിൽക്കുന്ന ഒരു വലിയ ദേശീയ പാർട്ടിയാണ് congress എന്ന് പറയേണ്ടി വരും. ഇനിയും ലീഗും ഉണ്ടെന്നേ, ലീഗും കുറ്റം പറയുന്നുണ്ട്. ലീഗിനും ഇ ഡിയെ പേടിയാണ്. കാരണം എന്താണ്? ചന്ദ്രിക എന്ന് പറയുന്ന ലീഗിന്റെ നേതൃത്വത്തിലുള്ള പത്രത്തിലെ ജീവനക്കാർ തങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ല എന്നും മറിച്ച് ഇവിടെ ധാരാളമായി ഫണ്ട് വരുന്നുണ്ട് എന്നതും കാണിച്ച് പരാതി ഉയർത്തിക്കൊണ്ടുവന്ന സാഹചര്യത്തിൽ, ഈ ഫണ്ടിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോയ സാഹചര്യത്തിൽ അപ്പോഴും ഇ ഡി ഇറങ്ങിയ സമയത്തും ലീഗ് മിണ്ടാതിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ലീഗ് പങ്കെടുക്കാതെ മുങ്ങി നടന്നത്. ലീഗിനും ആ പ്രശ്നമുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ടെന്നേ ഈ പറയുന്ന യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിനെ, അല്ലെങ്കിൽ ആ താ കൂട്ടുകെട്ടെന്ന് പറയാൻ പറ്റില്ല, വിധേ യു ഡി എഫ് നടത്തുന്ന വിധേയത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ജനം കണ്ടുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.